ബിഗ് ബോസിലെ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു പ്രൊമോ ആണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ഏഷ്യാനെറ്റിൽ ബിഗ് ബോസിൽ കാണിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രൊമോ ആണ് കേട്ടോ. അനീഷും നമ്മുടെ അനുമോളൂടെ അവിടെ ഇങ്ങനെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് കുറച്ചൊരു ഷൈ ആയിട്ട് അനീഷ് ചോദിച്ചത്, അനുമോളെ എന്നെപ്പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്. അപ്പം അനുമോളും ചെറിയൊരു ഷൈയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെ അനുമോൾ പറഞ്ഞു, ആദ്യം വന്നപ്പോഴൊക്കെ വലിയൊരു അഭിപ്രായം കാര്യങ്ങളും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ മീൻസ് നല്ല ഒരു നല്ല അഭിപ്രായമാണ്. മീൻസ് നല്ലൊരു ക്യാരക്ടറാണ്. ക്യാരക്ടറിനെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ നല്ലൊരു ക്യാരക്ടറാണ്, ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണെന്നാണ് അനുമോൾ അവിടെ പറയുന്നത്. അപ്പം പെട്ടെന്ന് എടുത്തടിച്ച പോലെ ഒരു കുറച്ചൊരു നാണത്തോടെ അനീഷ് ചോദിക്കുകയാണ്, അത് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. പെട്ടെന്ന് അവിടെ രണ്ടുപേരും മീൻസ് അനുമോളും അത് കേട്ടിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലഷ് ആവുകയാണ്. പെട്ടെന്ന് എന്താണ് പറയണ്ടേന്ന് അറിയാതെ ഒരു ഷൈനസ്, മീൻസ് ആ ഒരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്ന പോലാണ്. മീൻസ് ഇപ്പം പെട്ടെന്ന് ഇപ്പം നമ്മൾ വിചാരിക്കാത്തൊരു കാര്യം ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് ഞെട്ടുവാണ് ചെയ്യുന്നത്. ഇവിടെ അതിന് പകരം അനുമോളൊരു ക്യൂട്ടായിട്ടുള്ളൊരു എക്സ്പ്രഷന്, ക്യൂട്ടായിട്ടുള്ളൊരു സ്മൈലും ഒരു ചെറിയ രീതിയിലൊരു ബ്ലഷും, ആ ബ്ലഷ്നെസ് രണ്ടുപേരുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് എനിക്കൊന്നും ഇതിന് മുന്നത്തെയും ബിഗ് ബോസിലൊക്കെ ഒരുപാട് പ്രപ്പോസലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പേളിയും ശ്രീനിഷും പിന്നെ റോബിനും ദിൽഷയും. പക്ഷേ അവരെക്കാട്ടിലൊക്കെ ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഒരു എക്സ്ട്രാ ക്യൂട്ടായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രപ്പോസലൂടെ ആയിരുന്നു കേട്ടോ. നമ്മളാരും എനിക്ക് അറിയില്ല പ്രേക്ഷകർ എങ്ങനെയാ ഇത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഒരു പ്രതീക്ഷിച്ചില്ല. അതും അനീഷിൻ്റെ ഭാഗത്തുനിന്ന് തീരെയും, കാരണം അത്രയ്ക്ക് സൈലൻ്റായി കാമായിട്ടുള്ളൊരു ആളാണ് അനീഷ് അല്ലേ. അപ്പം നിങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ഇവരുടെ കോംബോ ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അനുമോള് അവിടെ ഒരു ഉത്തരം പറയുന്നതായിട്ടൊന്നും ആ പ്രൊമോയിൽ കാണിച്ചില്ല. പക്ഷെ അനുമോളൊരു ക്യൂട്ട് സ്മൈലൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പം ഒരു 50% അനുമോക്കും ആ ഒരു സമ്മതമാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അതുപോലെ ഇത് ബിഗ് ബോസിൻ്റെ ഇനി പുതിയ എന്തെങ്കിലും ഒരു ഐഡിയ ആണോ? കാരണം ഇനി 9 ദിവസം കൂടെ ഉള്ളൂ ബാക്കി. ആ ഒരു പ്രൊമോയിൽ എഴുതി കാണിക്കുന്നുണ്ട് ഇനി 9 ദിവസം കൂടെ ഉള്ളൂ ബാക്കി എന്നുള്ളത്.
അപ്പോൾ നമുക്കെന്തായാലും നോക്കാം ഇനി മുന്നോട്ട് എന്താണ്, ഇനി ബിഗ് ബോസിന് ഇവിടെ വേറെ വല്ല പ്ലാനും ഉണ്ടോ, അതോ റിയൽ ആയിട്ടുള്ള പ്രപ്പോസൽ തന്നെയാണോ, എല്ലാം നമുക്കിനി വരുന്ന വഴിയിൽ ഇനി അറിയാം. ഇനി ആകെ 9 ദിവസം കൂടാണ് ബാക്കിയുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. അതുപോലെ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.